ലോകത്തിലെ ഏറ്റവും വിനാശകരമായ മാനുഷിക പ്രതിസന്ധിയിലേക്ക് സുഡാനെ തള്ളിവിടുന്നതിനകത്ത് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള അധികാര വടംവലിയാണ്. ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും സുഡാനീസ് ആ ആംഡ് ഫോഴ്സും S A F.
ആർമി ആർമി S A F.
അപ്പോൾ പക്ഷേ എങ്കിലും ഇത്രയും വലിയ പ്രശ്നങ്ങളാണ് സുഡാനിൽ സംഭവിക്കുന്നത്. എന്നിരുന്നാലും അത് ലോകമാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുന്നില്ല. സുഡാനിലെ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിലവിളിക്കാൻ വേണ്ടിയിട്ട് ആരും വരുന്നില്ല.
അനാഥരാണ് അവർ.
ആ സുഡാനിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ പേരുകൾ വായിക്കാൻ ആർക്കും സൗകര്യമില്ല. എന്തുകൊണ്ടായിരിക്കും ഇതൊക്കെ സംഭവിക്കുന്നുണ്ടാവുക? അതായത് ഹമാസിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക്, അതായത് എന്താണ് പലസ്തീനിൽ മരിച്ചു വീഴുന്നവർക്ക് വേണ്ടി ഒരുപാട് വാദിക്കാൻ ആളുകൾ വരികയും, എന്നാൽ അതിലും ഭീകരമായിട്ടുള്ള പല സംഭവങ്ങളും സുഡാനിൽ നടക്കുമ്പോൾ അവരെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ അകത്ത് എന്തായിരിക്കും?
ഇപ്പോൾ സുഡാനിൽ ഇപ്പോൾ നടക്കുന്ന സംഘർഷങ്ങൾ, ആഭ്യന്തര സംഘർഷങ്ങളിൽ ഒരു ഭാഗത്ത് ഇസ്രായേൽ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. ഇസ്രായേൽ മുഖാന്തരമാണ് ഈ കൊലപാതകങ്ങൾ അവിടെ ഈ കൊലകളൊക്കെ നടക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും വരുമായിരുന്നു.
തീർച്ചയായിട്ടും വരും.
കാരണം ഇസ്രായേൽ ഇവരുടെ ശത്രുവാണ്. ശത്രു എന്ന് പറഞ്ഞാൽ ജെറൂസലേം കൈവശം വെച്ചിരിക്കുന്ന രാജ്യം, ഇസ്രായേലിനോടുള്ള മെയിൻ വിര. അതുപോലെ ഇന്ത്യ ആണെങ്കിലും ചിലപ്പോൾ ഇത് ജൂതന്മാരില്ല.
കാരണം ഇതിൽ ജൂതന്മാരില്ല.
ഇന്ത്യ ആയിരുന്നെങ്കിൽ ഇത് വന്നേനെ. ഇന്ത്യ ജൂത ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയോട് ബന്ധമുള്ളവരോ ആ രീതിയിലാണ് വരുന്നെങ്കിൽ വന്നേനെ. ഇന്ത്യ ആയിരുന്നെങ്കിൽ പോലും ചിലപ്പോൾ എതിർപ്പ് വന്നേനെ. കാരണം ഇന്ത്യയും ഒരു എതിർ പാളയത്തിലാണ് ചില മുസ്ലിം രാജ്യങ്ങളിൽ നിർത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ഇവർ ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞോ, അല്ലെങ്കിൽ ഇവിടെ ഇന്ത്യയിൽ ഹിന്ദുക്കളുടെ പേര് പറഞ്ഞോ, ചൈനയിലെ ബുദ്ധമതക്കാരുടെ പേര് പറഞ്ഞോ, ജപ്പാനിൽ സംഘടിപ്പിക്കുമ്പോൾ ഇതിൽ ആൾക്കാർക്ക് ആത്മീയമായ താല്പര്യം മാത്രമേ ബഹുഭൂരിപക്ഷത്തിനുള്ളൂ. ഹിന്ദുമതത്തിൻ്റെ ശക്തിപ്രകടനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ ദുർഗാവാഹിനിയുടെ ഒക്കെ നല്ല ഒന്നാം തരം പ്രകടനം നടന്നു. അത്തരം ശക്തിപ്രകടനങ്ങൾ സാധാരണ ഹിന്ദു മനസ്സുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല. പിന്നെ അതിന് പോവും, ഞങ്ങൾ ഇത്ര ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി പള്ളിപ്പെരുന്നാളിൻ്റെ ഘോഷയാത്ര വാശി വെച്ച് നടത്തും. ഒന്നും നേടാനില്ല. എന്നാൽ ഓരോ പള്ളി പന്തി രണ്ട് പള്ളികൾ അപ്പുറം യാക്കോബായ ഓർത്തഡോക്സ് ആണ് ഉറപ്പായിട്ട് ആ പെരുന്നാൾ അടിപൊളി പെരുന്നാളായിരിക്കും. കാരണം രണ്ടു കൂട്ടരും മത്സരിച്ച് നടത്തും. അങ്ങനത്തെ മത്സരത്തിനപ്പുറം പരസ്പരം ഇല്ലാതാക്കാനുള്ള മത്സരം ഫോളോ ചെയ്യുന്ന ഒന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ഒരു കാലത്ത്, ഇപ്പം ഇല്ല, ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും രണ്ട് ഇസ്ലാമിക രാജ്യങ്ങളുമാണ്. കാഫിർ എന്ന് പറഞ്ഞ മുദ്ര കുത്തി ശത്രുക്കളെ ഉണ്ടാക്കി അല്ലെങ്കിൽ ശത്രുക്കളെ കണ്ടെത്തി അവരെ ഉന്മൂലനം ചെയ്യുകയാണ് ഈ മതത്തിൽ ജനിച്ചു വീണ ലക്ഷ്യം. അങ്ങനെ ചെയ്താൽ എവിടെ ചെല്ലാൻ പറ്റും?
അല്ല, സുഡാനിലെ വിഷയം ഒരു മതപ്രശ്നം മാത്രമാണോ?
അല്ല, മത അല്ല മതം അവിടെ മുതലെടുക്കാന്നേ, മതം അവിടെ മുതലെടുക്കുകയാണ്. ഇപ്പോൾ ശബരിമല വിഷയം എൻ എസ് എസ് മുതലെടുത്തില്ല കുറേ. അപ്പം ചെറിയ വിഷയങ്ങൾക്ക് പോലും മതവും ജാതിക്കും മുതലെടുക്കാൻ പറ്റും, എപ്പോഴും പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഇരിങ്ങാലക്കുട ഒരു പൂജാരി നിയമിച്ചു, കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് ഒരു പൂജാരിയെ നിയമിച്ചു. അവിടെ കുറേ സവർണർ അതിനെതിര് വന്നു. ഉടനെ അത് സജീവമായിട്ട് എല്ലാ കക്ഷികളും.
ഞാൻ പറയുന്നത് സുഡാനിലെ വില്ലൻ ആരാണ്?
സുഡാനിലെ വില്ലന ഇപ്പം നിലവിൽ പറഞ്ഞ ഇസ്ലാമിക ഫണ്ടമെന്റലിസം ഫണ്ടമെന്റലിസം
ഫണ്ടലി ഫണ്ടമെന്റൽസ് ആണ്.
അവിടെ അവിടെയുള്ള ക്രിസ്ത്യാനിയും കൂടെ ഇല്ലാതാക്കാൻ നോക്കുന്നു.
അതാണ് അവിടുത്തെ വില്ലൻ. പക്ഷേ അതിനേക്കാൾ കൂടുതൽ സാമ്പത്തിക താല്പര്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അവിടെ ധാതു സമ്പത്ത് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അത് നേടിയെടുക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷെ അവിടുത്തെ ദാരിദ്ര്യം ആരും കാണുന്നില്ല, ഹൈലൈറ്റ് ചെയ്യുന്നില്ല. അതാണ് കഷ്ടം. അവിടെ ദാരിദ്ര്യം ഇപ്പം
ലോകത്തിലെ ഏറ്റവും ദാരിദ്ര്യമായിട്ടുള്ള രാജ്യം.
അട്ടപ്പാടിൽ ഒരാൾ മരിച്ചാൽ അട്ടപ്പാടിൽ ഒരാൾ മരിച്ചാൽ അറിയുന്നുണ്ടോ? മധു എന്ന് പറഞ്ഞ ആളെ കൊന്നില്ലേ? അതിനുവേണ്ടി ഇവിടെ എന്ത് ബന്ധമുണ്ടായിട്ടുണ്ട്, എന്ത് ഹർത്താലുണ്ടായിട്ടുണ്ട്? അവിടെ ഒന്നുമില്ലാത്തവനാണ് മരിക്കുന്നത്. അങ്ങനെ ഒരു കമ്പൗണ്ട് തോട്ടി സൈഡിലേക്കിടും. അതുപോലത്തെ ഒരു മനസാക്ഷി നമുക്ക് ഈ പുരോഗമനം പറയുന്നവരുണ്ടാക്കി തന്നിട്ടുണ്ട്. ഒരു അഭിമന്യുവിൻ്റെ കേസ് ആലോചിച്ചൊക്കെ മഹാരാജ് സ്കൂളിൽ,
അതായത് ഇപ്പോൾ ഈ പ്രോഗ്രസീവ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പുരോഗമനമായിട്ടുള്ള വാദം എന്ന് പറയുന്നത് ഈ ബ്രാഹ്മണിക്കൽ സാധനങ്ങളെ മാത്രമേ എതിർക്കാൻ പാടുള്ളൂ, മുസ്ലിം സുപ്രീമസിയെ, ഏകാധിപത്യത്തെ എതിർക്കാൻ പാടില്ല, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടോ ആർക്കെങ്കിലും?
അത് ഇന്ത്യയിൽ അത് ഇന്ത്യയിൽ അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും ആർക്കുമില്ല. പക്ഷേ ചിലർ ഇതെല്ലാം നമ്മുടെ കൺവീനിയൻസാണ് പ്രധാനം. ഞാൻ നാളെ ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള നിയോജക മണ്ഡലത്തിലാണ് ഞാൻ മത്സരിക്കുന്നത് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റ് എതിർക്കാൻ പോവുകയില്ല. നമ്മുടെ യൂട്യൂബ് ചാനലുകൾ തന്നെ നോക്കിയോ, സ്വതന്ത്രമായിട്ട് നടന്ന പല യൂട്യൂബ് ചാനലുകളും ചില കാര്യങ്ങൾക്ക് സത്യസന്ധമായിട്ട് പ്രതികരിക്കാൻ പറ്റില്ല. കാരണം അറിയാമല്ലോ, നമ്മൾ കൊമേഴ്ഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ട് ചാനലുകൾക്ക്. ആ കൊമേഴ്ഷ്യൽ ഇൻട്രസ്റ്റിന് ബാധകമാകുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുകയില്ല. കോൺഗ്രസിനെ അനുകൂലിക്കുന്ന ചാനലുകളുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുകൂലിക്കുന്ന ചാനൽ, ഇവർക്കെല്ലാം ഇവരുടേതായ ആ നിലപാടെടുക്കുന്നതിൻ്റെ കാരണം ഇവരുടെ every trading is a trading of convenience ആണ് അവർക്ക്.
ഉം.
അവർക്കെന്ത് പ്രയോജനം ചെയ്യുന്നതാണ് നോക്കുന്നത്. അതുകൊണ്ട് ഈ ആഫ്രിക്കയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ആഫ്രിക്കയുടെ കാര്യത്തിൽ തന്നെ താല്പര്യം കുറഞ്ഞു. ആഫ്രിക്കയുടെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് കാണിച്ച ഒറ്റ മനുഷ്യനേ ഉള്ളൂ. ആഫ്രിക്കയ്ക്ക് പുറത്തുനിന്ന് ആഫ്രിക്കയ്ക്ക് വേണ്ടി പോരാടാൻ ഒറ്റയാളെ ഉണ്ടായിരുന്നു. ആരാ? മഹാത്മാഗാന്ധി.
ഉം.
സൗത്ത് ആഫ്രിക്കയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവിടെ നിന്ന് പോരാടി, അതാ ഗാന്ധി.
ഉം. ഉം.
പിന്നെയുള്ള ഒന്നും എന്നാ എം എൻ റോയി ആയിരുന്നു മെക്സിക്കോയ്ക്ക് വേണ്ടി. മെക്സിക്കോ ഗാന്ധിയെ ഗാന്ധി മെക്സിക്കോയിലും എം എൻ റോയിയും വേണ്ട ഗാന്ധിയും വേണ്ട അവർക്ക്. കാരണം ഇവരുടെ കാഴ്ചപ്പാടല്ല, അടിച്ചമർത്തുന്ന കാഴ്ചപ്പാടല്ല, ശത്രുവിനെ കൊന്നൊടുക്കുന്ന കാഴ്ചപ്പാടല്ല.
ഉം.
ഇവർക്ക് ഈ രണ്ടു കൂട്ടർക്കും ഇസ്ലാമിക മതമൗലികവാദം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് വർഗസമരം, ഇല്ലാത്തവനെ അല്ലെങ്കിൽ നമ്മുടെ വർഗശത്രുവിനെ ഉന്മൂലനം ചെയ്യ ഉന്മൂലനം ചെയ്യുക, ഇവിടെ കാഫിറിനെ ഉന്മൂലനം ചെയ്യുക. രണ്ടു കൂട്ടരും ഉൻ മനുഷ്യ പരസ്പരം നമ്മുടെ സഹോദരങ്ങളെ കൊന്നിട്ട് നമ്മുടെ പ്രത്യയശാസ്ത്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരാണ് രണ്ടു കൂട്ടരും.
ഉം.
രണ്ടു കൂട്ടരും മൗലികവാദ സ്വഭാവമുണ്ട്. ആ രീതിയിൽ അതിനെ നേരിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളാണ് ഗാന്ധി. സമാധാനത്തിൻ്റെ മാർഗം തന്നെ വേണം എന്ന് പറഞ്ഞ നെൽസൺ മണ്ടേല ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് പുറത്ത് ആരാധകരുള്ള നേതാവാരാ പറയാമോ?
അതെ, നെൽസൺ മണ്ടേല.
എന്തേ
അല്ല, ആഫ്രിക്കക്കാർക്ക് വേണ്ടിയിട്ട് പോരാടിയിട്ടുണ്ട്, ബ്ലാക്സിന് വേണ്ടിയിട്ട്.
ആ ബാക്കി പോരാട്ടി അത് അങ്ങനെ സംസാരിക്കാൻ ഗാന്ധിക്കേ പറ്റുന്നുള്ളൂ. പിന്നെ സുഡാൻ്റെ പ്രശ്നം ഒരു കാര്യം കൂടെ തെളിയിച്ചു തരുന്നു. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുഃഖം ദാരിദ്ര്യ ദുഃഖം.
ദാരിദ്ര്യമാണ് പ്രധാന ഘടകം. അവർ ദരിദ്ര രാജ്യങ്ങളായതുകൊണ്ട് അവിടെ നിന്ന് കൊള്ളയടി അവൻ്റെ പോക്കറ്റിൽ നിന്നൊന്നും കൊണ്ടുവരാൻ ഇല്ല. ബ്രിട്ടൻ കോളനി ഉണ്ടാക്കാൻ വന്നപ്പോൾ ഇന്ത്യ ഇന്ത്യ പോലെ ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ വന്നു കൂടുതലായിട്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കൊള്ളയടിക്കാൻ കാര്യമായിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ
ഇപ്പം ഈ ആർ എസ് എഫ് ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെ ഭയങ്കരമായിട്ടുള്ള മാസക്കാരാണ് സുഡാനിൽ നടത്തിയത്. അതായത് അവിടുത്തെ ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായിട്ടുള്ളൊരു സർക്കാർ വരണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആളുകളെ നിഷ്ഠൂരമായിട്ട് കൊലപാതകം ചെയ്യുക, റേപ്പ് ചെയ്യുക.
അത് പാകിസ്ഥാനിൽ ചെയ്തില്ല. അടുത്ത നാൾ പാകിസ്ഥാനിൽ തന്നെ കൊണ്ട് ബോംബിട്ടില്ലേ?
ഉം.
പാകിസ്ഥാനിൽ തന്നെ കൊണ്ട് ബോംബിട്ടു.
ഉം.
റഷ്യക്കാരോ ടിയാൻമൻ T T Tiananmen സ്ക്വയറിൽ ആരെയാണ് കൊന്നത്?
General ഏഹ് ജനറൽ അബ്ദുൾ ഫത്താഹ് അൽ ബുഹുറ, അയാളുടെ നേതൃത്വത്തിലാണ് ഈ സുഡാനി സായുധ സേന പ്രവർത്തിക്കുന്നത്.
ആ ഏ ആ
മുഹമ്മദ് ഹംദാൻ ദഗാലയുടെ നേതൃത്വത്തിലാണ് ആര് ഈ റാപ്പിഡ് ആർ എസ് എഫും പ്രവർത്തിക്കുന്നത്.
ഓ ഓ അപ്പം നാളെ നാളെ ഇവരിൽ ആർ എസ് എഫിന് അധികാരം കിട്ടിയെന്നിരിക്കട്ടെ, അതിൽ രണ്ട് വിഭാഗം ഉണ്ടാവും. ഈ ഇത്തരം സംഘടനത്തിൽ കൂടെ ഉണ്ടാകുന്ന രണ്ട് വിഭാഗം ഉണ്ടാവും, അല്ലെങ്കിൽ നാല് വിഭാഗം ഉണ്ടാവും. അവർ തമ്മിലാവും പിന്നെ ഗുസ്തി തഴി.
ഉം.
ഇപ്പം ഇവിടെ ഹമാസും പാലസ്തീൻകാരായിട്ട് ഈ സമാധാനം ഇവിടെ ഉണ്ടാകുന്നില്ലെങ്കിൽ ഇപ്പം അടി തുടങ്ങുന്ന അടി തമ്മിലായിരിക്കും അറിയാമോ? അവിടെ നേരത്തെ തന്നെ താമസിച്ച പാലസ്തീൻകാരും ഹമാസുമായിട്ട് തുടങ്ങും അടി.
സാർ, ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സത്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന് ഒരു നാഷണലിസ്റ്റിക് ഐഡൻറ്റിറ്റി എത്രമാത്രം എന്താണ് ഗോത്രങ്ങളോ അല്ലെങ്കിൽ എത്രമാത്രം ഡി മറ്റ് വിഷയങ്ങളുണ്ടെങ്കിലും അതിനൊരു ഒരു ചരടിൽ അതിനെ ബന്ധിപ്പിക്കുന്ന ഒരു സാധനം വേണം എന്നുള്ളൊരു വിഷയം.
അത് അത് കൾച്ചറാണ്.
അല്ല, അതെ, അത് തന്നെ, അത് വേണം എന്നുള്ളൊരു വിഷയം അല്ല, അല്ലെങ്കിൽ അതിൽ നമ്മൾ ഊന്നി നിൽക്കണം. നമുക്ക് എത്രയൊക്കെ ഡിഫറൻസ് ഉണ്ടെങ്കിലും ആ പോയിന്റിൽ നമ്മളെല്ലാവരും യോജിക്കുന്നത് എന്ന് പറയുന്നൊരു ഒരു പോയിന്റ് വേണമെന്ന് ഇത്തരം വിഷയങ്ങളൊക്കെ, ഈ സംഘർഷങ്ങളൊക്കെ നമ്മളെ ആലോചിപ്പിക്കുന്നില്ലേ അല്ലെങ്കിൽ പഠിപ്പിക്കുന്നില്ലേ?
ഇല്ല, അതിന് രാഷ്ട്രത്തെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റായ ധാരണയാണ് തോന്നുന്നത്.
ഉം.
രാഷ്ട്രം എന്ന് പറഞ്ഞാൽ അവിടെ തൽക്കാലം നിലനിൽക്കുന്ന ഒരു സം ഫിസിയോ ഭൂമിശാസ്ത്രപരമായ അതിരുകൾ എല്ലാ കാലത്തും മാറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ പഴയ കാര്യം പറയുക, ആസ്ട്രേലിയക്കാർ പറയുക ഇന്ത്യ എന്ന് പറയുന്ന അവരുടെ ഭാഗം പറക്കേക്ക് ഇന്ത്യ ആസ്ട്രേലിയയുടെ ഭാഗമായിരുന്നു, ആസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിൽ നമ്മൾ വേറെ പിരിഞ്ഞ് പോകുന്നതാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇന്ത്യയുടെ ഭരണം ഞങ്ങൾക്ക് തരണം എന്ന് നമ്മൾ കൊടുക്കുകയോ സമ്മതിക്കുമോ?
ഉം.
അപ്പോൾ പഴയ കാര്യത്തിന് റെലവൻസ് ഇല്ല. കൊണ്ടുപോയോ കൊണ്ടുപോയി, മേടിച്ചോ മേടിച്ചു, ഇനി കൊണ്ടുപോകാതെ നമ്മൾ നോക്കണം. ഇപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്. അതായത് നമുക്ക് പണ്ട് സ്വത്ത് ആവശ്യമില്ല. പണ്ട് നമുക്ക് ഈ ഭൂമി നമുക്ക് സ്വത്തെന്ന് പറഞ്ഞാൽ ബാധ്യതയായിരുന്നു, കൃഷി വളരുന്ന വരെ. അപ്പോൾ സ്വത്ത് ആരും കൈകാര്യം ചെയ്താലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ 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 ഈ സ്വത്ത് കൊണ്ട് ജീവിക്കാൻ പറ്റണമെന്ന് വന്നപ്പോഴാണ്, സ്വത്ത് ജീവിക്കാൻ നിർബന്ധം വന്നപ്പോൾ തൊട്ടാണ് ഈ സ്വത്തിനോടുള്ള സ്നേഹം തുടങ്ങി. ഈ അതിരുകൾ ആരാ നിശ്ചയിച്ചത്? ഇല്ല, ഈ അല്ല, ഇന്ത്യയുടെ രാജ്യങ്ങളുടെ അതിരുകൾ എത്ര രാജ്യങ്ങളിവിടെ ഉണ്ടായിരുന്നു?
അല്ല ഞാൻ പറയുന്നത് അല്ല ഞാൻ പറയുന്നത് സാറേ, എല്ലാവർക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ട്. പക്ഷേ ഫൈനലി അതിനെല്ലാം യോജിപ്പിക്കുന്ന ഒരു ഘടകം വേണ്ടേ?
ഒറ്റ ഒറ്റ ഉദാഹരണം, പിന്നെ ഇന്ത്യക്കാരെ മുഴുവൻ യോജിപ്പിക്കുന്നൊരു ഘടകം ഏതാണ്?
എന്ന് പറ, എനിക്കറിയത്തില്ല എന്ന് പറ.
അല്ല, ഇ- ഇന്ത്യ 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 എന്ന് പറയുന്ന ഒരു വികാരം തന്നെയാണ്.
അത് ഇന്ത്യ ഇന്ത്യയിലെ ജന അല്ല, ഇന്ത്യ എന്ന് പറയുന്ന വികാരം സമ്മതിച്ചു, യോജിപ്പിക്കുന്ന ഘടകം ഏതാണ്, ആ വികാരം ഉണ്ടാക്കുന്ന ഘടകം ഏതാണെന്ന് ചോദിച്ചു എന്ന് പറ.
ഉം. അല്ല, ഇന്ത്യ അത് തന്നെയാണ് ആ ഘടകം.
അത് അതൊരു പേരല്ലേ ഉള്ളൂ.
ആ
അത് നാളെ ഇന്ത്യ എന്നുള്ളതിന് ഭാരതം എന്ന് പേരിടാം, ഇല്ലേ? കുഴപ്പമുണ്ടോ?
ആ അതെ അതെ, അത് തന്നെയാണ് ആ ഒരു കൾച്ചറാണ്, നമ്മളൊരു സ്വഭാവമാണ്.
ആ ഒരു വാക്ക് പറ.
ആ
കൾച്ചർ എന്ന് പറയുന്ന കൾച്ചർ ഈ തൊട്ടപ്പുറത്ത് രണ്ട് സ്ഥലത്ത് താമസിക്കുന്ന കൾച്ചർ ഭയങ്കര വ്യത്യാസമുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന സൗകര്യപ്രദമായ സാഹചര്യമാണ് കൾച്ചർ.
ഉം.
ഇപ്പോൾ മലബാറിലെ ഉദാഹരണം പറയാം. ഓണം, വിഷു തുടങ്ങിയവയ്ക്ക് ഇറച്ചി കൂട്ടും, ഇറച്ചി മീൻ ഇറച്ചി ഉണ്ടാവും ഭക്ഷണം. ഞാൻ പോയ കണ്ണൂർ ചോറ് കൂട്ടും.
കൂട്ടു. ഉം.
ഇങ്ങോട്ട് തിരുവിതാംകൂറിലേക്ക് വന്നാലോ ഭക്ഷണമാണ് കൾച്ചറിൻ്റെ ഏറ്റവും പ്രധാന അടിസ്ഥാനം.
ഉം.
തിരുവിതാംകൂറിലേക്ക് വന്നാലോ കൂട്ടിയില്ല.
ഉം. ഉം.
ഇവിടെ വെജിറ്റേറിയനാണ് ഇവിടെ പലരും.
ഉം.
ആ അങ്ങനത്തെ കൾച്ചർ ഡെവലപ്പ് ചെയ്യുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു തിയററ്റിക്കൽ ഫ്രെയിംവർക്കിൽ നിന്നല്ല. അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തൽക്കാലത്തേക്ക് ഉണ്ടാക്കാം. ഫുട്ബോൾ ടീം ഉണ്ടാക്കുന്ന പോലെ ഇന്ത്യക്കാരുടെ ടീം ഐഡൻറ്റിറ്റി പിന്നെ വേറെ ഫുട്ബോൾ ടീമിലേക്കും വോളിബോളിലേക്കും ക്രിക്കറ്റ് ടീമിലേക്കും ഒക്കെ മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്, രാജ്യത്തിൻ്റെ ഐഡൻറ്റിറ്റി.
ഉം.
പക്ഷേ ഇന്ത്യക്ക് താൻ നിങ്ങൾ പറയാത്ത വേറെ കാര്യങ്ങളുണ്ട്. ഇന്ത്യക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഐഡൻറ്റിറ്റി ഉണ്ട്. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടില്ല, അതിവിടെ ഇപ്പം ചർച്ച ചെയ്യാൻ പോയാൽ തീരില്ല, അതുകൊണ്ട് പറയും.
ഉം.
ഇന്ത്യക്ക് ഐഡൻറ്റിറ്റി ഉണ്ട്, അത് ഇവരാരും പറയുന്നില്ല.
ഉം.
പ്രധാനപ്പെട്ട ഐഡൻറ്റിറ്റി, ലോകത്താർക്കും ഇല്ലാത്ത ഐഡൻറ്റിറ്റി ഇന്ത്യക്കുണ്ട്.
എന്താ അത്?
അത് ഇവിടെ വിശദീകരിച്ചാൽ തീരുകയില്ല.
അല്ല, ഒറ്റ വാക്കിൽ.
ഒറ്റവാക്കി പറഞ്ഞാൽ നമ്മുടെ ആൾക്കാരുടെ പേര് മാത്രം നോക്കി, കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ കൃഷ്ണനും രാമനും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
ലോകത്തങ്ങനെയില്ല. പിന്നെ നദി, ഗംഗ, നമ്മൾ നദികളെ ആരാധിക്കുന്നു.
ഉം. ഉം.
അത് ഇന്ത്യയുടെ കോമൺ പൈതൃകത്വത്തിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ അത് മാത്രമല്ല, ഒത്തിരി ഉണ്ട്, പോട്ടെ, അത് പറയാൻ പോയി നമ്മുടെ സമയം പോകും.
ഉം.
അപ്പോൾ ഇത് സുഡാനിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സുഡാൻ്റെ ദാരിദ്ര്യമാണ് സുഡാൻ്റെ ശാപം. ആ ദാരിദ്ര്യത്തെ അഡ്രസ്സ് ചെയ്യാനല്ല ഇവർ നോക്കുന്നത്, ഉള്ള അധികാരം പിടിച്ചെടുക്കാൻ മാത്രമാണ് ഇവർ നോക്കുന്നത്. ഈ ഗൾഫ് ഇല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, അവർ ഇത് ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസം രണ്ട് കൂട്ടത്തിലും ഫണ്ടമെൻ്റലിസം രണ്ട് കൂട്ടത്തിലുമുണ്ട്.
പ്രധാന വില്ലൻ ആരാണ്? ഉം.
അതാദ്യം പറഞ്ഞു.
ഉം.
ആ ഫണ്ടമെൻ്റലിസത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റണമെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആകണം ആൾക്കാർ. ആ എഡ്യൂക്കേറ്റഡ് ആകാനുള്ള അവസരം ആഫ്രിക്കയ്ക്ക് കിട്ടിയിട്ടില്ല. ആഫ്രിക്കയിലേക്ക് ബ്രിട്ടനൊന്നും തിരിഞ്ഞു നോക്കാത്തതിൻ്റെ കാരണം അവിടെ സമ്പത്തില്ലായിരുന്നു. അവിടെ അവർ ആഫ്രിക്കൻ അടിമ തൊഴിലാളികളെ കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലാണ്ട് അവർക്ക് വേണ്ടി അങ്ങോട്ടൊന്നും ചെയ്യില്ല. ഇവിടെ അങ്ങനെയല്ല, ബ്രിട്ടൻ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നു അല്ലേ, മൂളന്മാർക്ക് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നു. ആ
അല്ല സാർ, അത് ഇത് ഈ ഒരു വിഷയം പ്രധാനമാണെങ്കിലും മറ്റു പല ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് മീഡിയാസിന് അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഭീഷണിയുണ്ട്, ജീവന ഭീഷണി, മറ്റുള്ള ഭീഷണികളുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവിടെ മറ്റ് താല്പര്യങ്ങൾ ലോകരാജ്യങ്ങൾക്കില്ല, സമ്പത്തിൻ്റെ.
അവിടെ ഒരു ഗാന്ധി ഉണ്ടെങ്കിൽ പ്രശ്നം തീരും. അവ അവിടുത്തുകാരനായ ഒരു ഗാന്ധി ഉണ്ടെങ്കിൽ പ്രശ്നം തീരും.
അതെ അതെ, ഇങ്ങനെയുള്ള പല ഘടകങ്ങളുമൊക്കെ സുഡാൻ ലോകത്തിൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനുള്ളൊരു കാരണമുണ്ട്. പക്ഷേ സാർ ഈ പറഞ്ഞ പോലെ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് ഈ ഇസ്ലാമിക് ഫണ്ടമെന്റലിസം ആണ്.
അത് ഏത് ഇസ്ലാമിക്ക് മാത്രമല്ല, ഏത് മതത്തിൻ്റെ ഫണ്ടമെൻ്റലിസം അതാത് പ്രദേശങ്ങൾക്ക് ശാപമാണ്. അടിയും വഴക്കും മാത്രമേ കഴിഞ്ഞിട്ട് സമയം കാണില്ല.